നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് കയറിയൊരു ഹോട്ടലിൻ്റെ ഫ്രണ്ട് സൈഡാണ്. സംഭവം കണ്ടോ, എന്ത് അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തേക്കുന്നു നോക്കി. ഈ ഒരു കാലാവസ്ഥ അതുകൊണ്ടായിരിക്കും ഇത്രയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഈ പൂക്കളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. എങ്ങനെയുണ്ട്? എന്തുപറ്റി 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 ചിരിക്കുന്നത്? ഏ
മൊത്തം പൊളിഞ്ഞ്.
അല്ല, എന്തുപറ്റി എന്തുപറ്റി? നല്ല ഹോട്ടലല്ലേ?
നല്ല തീരെ. അതെ,
ഹോട്ടലിലുള്ള നല്ല ഹോട്ടൽ, നല്ല ഹോട്ടൽ, കുഴപ്പമില്ല.
ഏ പിന്നെ എന്തുപറ്റി? പിന്നെ എന്ത് ഒരു വിഷമം പോലെ?
ഇല്ല, കുറച്ച് ലേറ്റാവും അൽഫാം.
എന്തുപറ്റി? ഞാൻ വരാൻ ലേറ്റായി. എന്തുപറ്റി ചേട്ടാ?
ഏ നമ്മൾ ഭയങ്കര റേറ്റ്.
ഏ എന്തുപറ്റി? ഇത് റേറ്റ് റേറ്റ് കൂടില്ല.
അങ്ങനെ ഒന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി ഇവിടെ ഇല്ലാത്തൊരെണ്ണം ചോദിച്ചു.
ആ ആ ആ
അങ്ങനെ കണ്ട് അൽഫാം അൽഫാം വേണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ അൽഫാം ഉണ്ടെന്ന് പറഞ്ഞു.
ഇത്രയും ഗതികെട്ടവരാരെങ്കിലും
അയ്യോ,
സംഭവം എനിക്കൊന്നും
സ്പൂണൊക്കെ ഉണ്ട് കേട്ടാ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇത് കണ്ടപ്പോഴെങ്കിലും നമ്മളാ കണ്ടിറങ്ങേണ്ടതായിരുന്നു. ഈ ടെക്നോളജിയൊക്കെ
ഇതൊക്കെ എന്തിനെന്നെങ്കിലും അറിയാമോ?
ഒന്ന് പയ്യെ മാറ്റി വയ്ക്കുക.
ഇത് കൊണ്ടുവരണം.
ഏ അന്നെടുത്ത് വെക്കണം.
അല്ല,
ആ കുഴപ്പമില്ല, ഇനി അത് കഴിച്ചിട്ടിറങ്ങാം. വേറെ ഏതെങ്കിലും കടയിൽ കയറി വന്നിട്ട്.
ഇവിടെ ഉള്ള ആരും
ചേട്ടാ, ഓർഡർ ചെയ്ത സാധനമൊക്കെ വന്നോ? രക്ഷ രക്ഷപ്പെടാൻ വേണ്ടി ഓർഡർ ചെയ്ത്.
എല്ലാം എത്തിയിട്ടുണ്ട്, എല്ലാം എത്തി.
ഏ എന്തൊക്കെ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തേക്കുന്നത്?
എല്ലാം രക്ഷപ്പെടാൻ വേണ്ടി ഓർഡർ.
ഇത് അൽഫാം വന്നിട്ടുണ്ട്,
അൽഫാം, ഫുൾ അൽഫാം, ഫുൾ അൽഫാമും ബട്ടർ പ്ലെയിൻ നാനും ബട്ടർ നാൻ,
പ്ലെയിൻ നാൻ, ഇത് ബട്ടർ നാൻ,
ബട്ടർ നാൻ.
പിന്നെ പുതിന ചട്നിയുണ്ട്, ചട്നിയുണ്ട്, മയണൈസ്.
പിന്നെ പുതിന ചട്നി ചട്നി പിന്നെന്താ മയോണൈസ്, ഇത്ര സാധനമുണ്ട് കേട്ടോ.
ആ പിന്നെ അടിപൊളിയായിട്ട് തകർത്തോ.
അപ്പം നല്ല വൻ ലാഭമാണ് കേട്ടോ.
ഇല്ല ആർക്ക്?
അവർക്ക്.
ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയ ഹോട്ടൽ. സംഭവം അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. പക്ഷേ മുണ്ട് കീറുന്നേ ഉള്ളൂ. നല്ല റേറ്റാണ്. ഇതെല്ലാത്തിൻ്റെയും റേറ്റ് നമ്മുടെ കയ്യിൽ നിന്നാണ് വാങ്ങുന്നത് കേട്ടോ. പക്ഷേ ഫുഡൊക്കെ അടിപൊളി ഫുഡ്, സൂപ്പർ ഫുഡ്. ഒരു ഫുഡൊക്കെ കഴിച്ച് എന്താണ് എങ്ങനെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ഫുഡ്?
പക്ഷെ ഫുഡ് കൊള്ളാം, നല്ല ഫുഡ്.
ഏ ഫുഡ് അടിപൊളി. പിന്നെ അത് മുഖത്തൊരു സന്തോഷമില്ലാത്തത്
അൽഫാമൊക്കെ നല്ല അടിപൊളി. അല്ല കൊള്ളാം.
അല്ലല്ല, കൊടുക്കണ പൈസക്ക് മുതലാണ്.
ഏ കൊടു നേരത്തെ എങ്ങനെയാന്നല്ലോ പറഞ്ഞത്,
അല്ല, അത് പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പോൾ കൊള്ളാം.
മനസ്സിലായി.
ഉം.